ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഈ സന്ധ്യാസമയത്ത് നല്ല വചനം പേജിലൂടെ നാം പഠിച്ചുകൊണ്ടിരിക്കുന്ന രക്ഷയുടെ ഭദ്രത എന്ന വിഷയത്തിന്റെ രണ്ടാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാ ബഹുമാന്യ പ്രേക്ഷകരെയും കർത്താവിന്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ ഒന്നാമത്തെ എപ്പിസോഡിൽ രക്ഷ ദൈവകൃപയിൽ അടിസ്ഥാനപ്പെട്ടിരിക്കുന്ന ഒന്നാണ് എന്ന് നാം ചിന്തിക്കുകയുണ്ടായി. ഇപ്പോൾ നാം പഠിക്കാൻ പോകുന്നത് രക്ഷ പുത്രത്വത്തിൽ അടിസ്ഥാനപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. രക്ഷിക്കപ്പെടുന്ന ദൈവ മക്കളെ സംബന്ധിച്ച് വിശുദ്ധ വേദപുസ്തകത്തിൽ പറയപ്പെടുന്ന അതിപ്രധാനമായിരിക്കുന്ന ഒരു വചനാംശം ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. അത് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിന്റെ 12-ഉം 13-ഉം വാക്യങ്ങളാണ്. അവിടെ നാം വായിക്കുന്നു, അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവ മക്കളായി തീരുവാൻ അവൻ അധികാരം കൊടുത്തു. അവിടെ അവനെ കൈക്കൊണ്ട് എന്ന് പറയുന്നത് കർത്താവായ യേശു ക്രിസ്തുവിനെ കൈക്കൊണ്ടു എന്നുള്ള അർത്ഥമാണ്. കർത്താവായ യേശു ക്രിസ്തുവിനെ കൈക്കൊണ്ട് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവ മക്കളായി തീരുവാൻ അവൻ അധികാരം കൊടുത്തിരിക്കുന്നു. ദൈവവചനം വ്യക്തമായി നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു യാഥാർത്ഥ്യം, ഒരു പാപി സുവിശേഷം കേട്ട് മാനസാന്തരപ്പെട്ട് കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ് തന്റെ ജീവിതത്തിന്റെ പാപപരിഹാരകനെന്നും യേശു ക്രിസ്തുവിൽ കൂടി അല്ലാതെ തന്റെ നിത്യതയ്ക്കും നിത്യജീവനും അടിസ്ഥാനപരമായ മറ്റൊരു മാർഗം അല്ലെങ്കിൽ വഴിയില്ലെന്നും അവൻ മനസ്സിലാക്കുന്നു. ഇങ്ങനെ മനസ്സിലാക്കുമ്പോൾ അവൻ തന്റെ ഹൃദയം യേശു ക്രിസ്തുവിലേക്ക് ചായ്ച്ച് കർത്താവായ യേശുവിനെ രക്ഷിതാവും കർത്താവുമായി കൈക്കൊള്ളുന്നു. അങ്ങനെ ഒരു പാപി കർത്താവായ യേശുവിനെ രക്ഷിതാവും കർത്താവുമായി ഹൃദയത്തിൽ സ്വീകരിക്കുമ്പോൾ അവനെ പിതാവായ ദൈവം വീണ്ടും ജനിപ്പിക്കുന്നു. അതായത് ദൈവ മകനായി അല്ലെങ്കിൽ മകളാക്കി മാറ്റുന്നു. ഇതിനു മുമ്പ് അവൻ പിശാചിന്റെ മകൻ അല്ലെങ്കിൽ പിശാചിന്റെ മകളാണ്. അതെങ്ങനെയാണെന്ന് എഫേസ്യ ലേഖനം അതിന്റെ രണ്ടാം അധ്യായത്തിന്റെ 1 മുതലുള്ള വാക്യങ്ങളിൽ അപ്പോസ്തലൻ പറഞ്ഞിട്ടുണ്ട്. അവിടെ പറയുമ്പോൾ പൗലോസ് പറയുകയാണ്, മുമ്പേ നിങ്ങൾ ഈ ലോകത്തിന്റെ കാലഗതിയെയും അനുസരണക്കേടിന്റെ മക്കളിൽ ഇപ്പോൾ വ്യാപരിക്കുന്ന ആത്മാവിനും അധിപതിയായവനെയും അനുസരിച്ച് നടന്ന് അവരുടെ ഇടയിൽ നാം എല്ലാവരും മുമ്പേ നമ്മുടെ ജഡമോഹങ്ങളിൽ നടന്ന് ജഡത്തിനും മനോവികാരങ്ങൾക്കും ഇഷ്ടമായത് ചെയ്തുകൊണ്ട് മറ്റുള്ളവരാൽ പ്രകൃതിയാൽ കോപത്തിൻ്റെ മക്കളായിരുന്നു. മറ്റൊരിടത്തിൽ പറഞ്ഞാൽ നാം പിശാചിന്റെ മക്കളായിരുന്നു, അല്ലെങ്കിൽ കോപത്തിന്റെ മക്കളായിരുന്നു. പിശാച് എന്ന് പറയുന്ന യജമാനന്റെ ഇഷ്ടത്തിന് അനുസരിച്ച് നമ്മുടെ ജീവിതങ്ങൾ ക്രമപ്പെടുത്തി പിശാചിന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് അവനെ അനുധാവനം ചെയ്യുന്ന ഒരു ജീവിതശൈലിയാണ് നമുക്കെല്ലാവർക്കും ഉണ്ടായിരുന്നത്. എന്നാൽ കർത്താവായ യേശു ക്രിസ്തു വിശ്വസിച്ചപ്പോൾ ദൈവം നമ്മെ വീണ്ടും ജനിപ്പിച്ച് ദൈവത്തിൻ്റെ മക്കളാക്കി മാറ്റി. അവരെക്കുറിച്ച് യോഹന്നാൻ തന്നെ പറയുകയാണ്. യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 13-ാം വാക്യം, അവർ ജഡത്തിൽ നിന്നല്ല, പുരുഷന്റെ ഇഷ്ടത്താലല്ല, രക്തത്താലുമല്ല, ദൈവത്തിൽ നിന്നത്രേ വീണ്ടും ജനിച്ചത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഭൂമിയിൽ നമ്മൾ ജനിച്ച് ജീവിക്കുമ്പോൾ നമ്മുടെ ലൗകികമായ ജനനത്തിന് ഒരാരംഭമുണ്ട്. ലൗകികമായ ജനനത്തിൻ്റെ ആരംഭം എന്ന് പറയുന്നത് നമ്മുടെ പിതാവാണ്. പിതാവാണ് നമ്മുടെ ജനകൻ. അല്ലെങ്കിൽ ഏത് സ്ത്രീയുടെ ഉദരത്തിൽ ഒരു ശിശുവിനെ ജനിപ്പിക്കുന്ന പ്രക്രിയയ്ക്ക് ഉത്തരവാദിയായിരിക്കുന്നത് പുരുഷനാണ്. അപ്പൊ പുരുഷൻ എന്ത് ചെയ്യുന്നു? ഒരു ശിശുവിന് ജന്മം കൊടുക്കുന്നു. അതുകൊണ്ടാണ് പിതാവ് അല്ലെങ്കിൽ ജനകൻ എന്ന നിലയിൽ നാം ഈ പിതാവിനെ സംബോധന ചെയ്യുന്നത്. അങ്ങനെ പുരുഷന്റെ ബീജം സ്ത്രീയുടെ പക്വം പ്രാപിച്ച ഒരണ്ഡവുമായി സംയോജിച്ചാണ് ആദ്യത്തെ ജീവൻ എന്ന് പറയുന്ന സൈഗോട്ട് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. ആ ഏകകോശ സൈഗോട്ട് ഒരു പൂർണ്ണരൂപിയായ മനുഷ്യനാണ്. അങ്ങനെ ഒരു ജന്മം ഉണ്ടാകുന്നു. ആ ജന്മം പുരുഷ ബന്ധത്താലാണ്, സ്ത്രീ പുരുഷ ബന്ധത്താലാണ് സാധിക്കുന്നത്. അതുകൊണ്ടാണ് ലൗകിക മണ്ഡലത്തിൽ നമുക്കുള്ള ഈ ജന്മം, ഭൗതികമായ നമ്മുടെ ജന്മം, ജഡശരീരത്തിലെ ജന്മം, അതിന് ഒരാരംഭമുണ്ട്. അത് പുരുഷന്റെ ഇഷ്ടത്താൽ, രക്തബന്ധത്താൽ, ബീജ സംക്രമണത്താൽ ഉണ്ടാകുന്ന ജന്മമാണ്. എന്നാൽ ഈ ആത്മീയ ജനനത്തിനൊരു പ്രത്യേകതയുണ്ട്. അവിടെ പുരുഷന്റെ സംസർഗമില്ല, രക്തത്തിന്റെ ബന്ധമില്ല, പുരുഷന്റെ ഇഷ്ടമില്ല. പിതാവായ ദൈവം എന്ത് ചെയ്യുന്നു? പാപിയായ മനുഷ്യനെ വീണ്ടും ജനിപ്പിച്ച് ഒരു ദൈവ മകനാക്കി അല്ലെങ്കിൽ മകളാക്കി മാറ്റുന്നു. ഇതാണ് തികച്ചും അതിശയകരമാകുന്ന ഒരു പ്രക്രിയയായി ഒരു പാപി കർത്താവായ യേശു വിശ്വസിക്കുമ്പോൾ അവനിൽ സംഭവിക്കുന്നത്.
അങ്ങനെ ദൈവ മകനായിത്തീരുന്നു. ഒരു വ്യക്തി ദൈവ മകനായിത്തീരുന്നു. ദൈവ മകനായിത്തീരുന്നതോടെ ദൈവത്തോട് നമുക്ക് പിതാവ് പുത്രൻ അല്ലെങ്കിൽ ദൈവത്തിന്റെ മക്കൾ പിതാവ് എന്നുള്ള ഒരു ബന്ധം ഉണ്ടാവുകയും ദൈവ ഭവനത്തിന്റെ അംഗങ്ങളായി നാം ജനിപ്പിക്കപ്പെടുകയും ചെയ്യുന്നു. പ്രിയമുള്ളവരെ, ഈ വിഷയം നമ്മൾ പഠിക്കുമ്പോൾ വളരെ അടിസ്ഥാനപരമായി ഈ വിഷയത്തിന്റെ സത്യം ദൈവവചനം എന്തു പറയുന്നു എന്നുള്ളൊരു അടിസ്ഥാനം പഠിക്കണം. ഒരു വീണ്ടും ജനനത്തിലൂടെ അല്ലെങ്കിൽ രക്ഷിക്കപ്പെടുന്നതിലൂടെ ഒരു പിതൃപുത്ര ബന്ധം ഒരു വ്യക്തിക്ക് ഉണ്ടാവുകയാണ്. അപ്പൊ വീണ്ടും ജനനം ഒരു പിതൃപുത്ര ബന്ധത്തിന്റെ ആരംഭമാണ്. ലോകത്തിൽ എന്തെല്ലാം നിലയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ മക്കളും മാതാപിതാക്കളും തമ്മിൽ ഉണ്ടായാലും, അനേക ഭവനങ്ങളിൽ അങ്ങനെയുണ്ട്, ഉണ്ടായാലും പിതൃപുത്ര ബന്ധത്തിന് ഒരിക്കലും ഒരു മാറ്റം ഉണ്ടാവുകയില്ല. എന്തുകൊണ്ടാണ് രക്ഷിക്കപ്പെട്ട വ്യക്തിയുടെ രക്ഷ ഭദ്രമായിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരം അത് പുത്രത്വത്തിൽ അടിസ്ഥാനപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചപ്പോൾ പാപിയായ മനുഷ്യൻ പിതാവായ ദൈവത്താൽ വീണ്ടും ജനിപ്പിക്കപ്പെട്ട് ദൈവഭവനത്തിൽ ദൈവത്തിന്റെ മകനായി അല്ലെങ്കിൽ മകനായി മാറി. അതൊരിക്കൽ മാത്രം സംഭവിക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പൊ എൻ്റെ പിതാവിൽ നിന്നാണ് ഞാൻ ജനിച്ചത്. എൻ്റെ പിതാവ് അദ്ദേഹത്തിൻ്റെ പിതാവിൽ നിന്നും. അപ്പോൾ എൻ്റെ പിതാവിൽ നിന്ന് ഞാൻ ജനിച്ചിരിക്കയാൽ ഇപ്പൊ എന്നെ കാണുന്നവർ എൻ്റെ പിതാവിനെ കണ്ടവർക്കറിയാം എൻ്റെ പിതാവിനെ പോലെ തന്നെയാണ് ഞാനും ഇരിക്കുന്നത്. അപ്പോൾ ആകെയുള്ള വ്യത്യാസം, പിതാവ് നല്ല വൈറ്റ് കോംപ്ലക്ഷനായിരുന്നു, ഞാൻ ഒരു ഡാർക്ക് ആൻഡ് പിന്നെ വൈറ്റാണ്. എന്ന് പറഞ്ഞാൽ വൈറ്റും ബ്ലാക്കുമുള്ള ഒരു ഇരുനിറമുള്ള മനുഷ്യനാണ്. എന്നാൽ അതല്ലാതെ മറ്റു കാര്യങ്ങളിലെല്ലാം ഫേഷ്യൽ ഐഡന്റിറ്റി, കൈയുടെയും കാലിൻ്റെയും പ്രകൃതി, പിന്നെ മൂക്ക്, ചെവി, ഇങ്ങനെയുള്ള എല്ലാ സംവിധാനങ്ങളും എല്ലാ അപ്പിയറൻസും എൻ്റെ പിതാവിനോട് മോസ്റ്റ് ഐഡന്റിക്കലാണ്. ഇപ്പം എൻ്റെ ഇളയ മകനുമാണ് ഞാൻ. ഇപ്പം എൻ്റെ അപ്പനിൽ നിന്ന് ഞാൻ ജനിച്ചതുകൊണ്ട് എനിക്ക് ലോകത്തിൽ ഭൗതികമായി പറഞ്ഞാൽ ഒരൊറ്റ പിതാവ് മാത്രമേ ഉള്ളൂ. പൗലോസ് കൊരിന്ത്യരോട് പറയുമ്പോൾ നിങ്ങൾക്ക് പിതാക്കന്മാർ ഗുരുക്കന്മാർ ഏറെയുണ്ട്. കൊരിന്തിലെ ആളുകൾ പറയുകയാണ്, നിങ്ങൾക്ക് ഗുരുക്കന്മാർ അപ്പൊല്ലോസ്, പൗലൂസ്, കേഫാവ്, ഇങ്ങനെ തുടങ്ങി നിരവധി ഗുരുക്കന്മാരുണ്ട്. നിങ്ങൾക്ക് ക്രിസ്തുയേശുവിൽ 10,000 ഗുരുക്കന്മാരുണ്ടെങ്കിലും പിതാക്കന്മാർ ഏറെയില്ല, ഒരുവനേ ഉള്ളൂ. ഞാനത്രേ സുവിശേഷത്താൽ നിങ്ങളെ വീണ്ടും ജനിപ്പിച്ചത്. കൊരിന്തിലെ വിശ്വാസികളെ അവരുടെ പൂർവകാല പാപാവസ്ഥയിൽ നിന്ന് കർത്താവായ യേശു ക്രിസ്തുവിന്റെ വിശ്വാസത്താൽ പിതാവായ ദൈവത്താൽ സുവിശേഷ നിമിത്തം വീണ്ടും ജനിക്കുവാൻ കാരണമായി ഭവിച്ചത് അപ്പോസ്തലനായ പൗലോസിന്റെ ശുശ്രൂഷയാണ്. അപ്പൊ പൗലോസ് അവരുടെ ആത്മിക പിതാവാണ് എന്ന് പറഞ്ഞാൽ അവരുടെ ആത്മിക ജനനത്തിന് പിറകിൽ പ്രവർത്തിച്ച ആൾ പൗലോസാണ്.
അതുപോലെ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം രക്ഷിക്കപ്പെടുന്ന വ്യക്തികൾ പിതാവായ ദൈവത്തിന് ജനിക്കുമ്പോൾ പിതാവെന്നും പുത്രനെന്നും അല്ലെങ്കിൽ മകനെന്നും മകളെന്നുമുള്ള ഒരു ബന്ധം പിതാവായ ദൈവത്താൽ അവിടെ ആരംഭിക്കുകയാണ്. അപ്പോൾ ഒരു മകന് തൻ്റെ അപ്പനോട് കടുത്ത അഭിപ്രായ വ്യത്യാസം ഉണ്ടെന്ന് ചിന്തിക്കുക. ആ മകൻ പല തെറ്റുകളൊക്കെ ചെയ്യുന്നു, അപ്പനോട് അനുസരണക്കേട് കാണിക്കുന്നു, അപ്പൻ്റെ വാത്സല്യത്തിന് ഭാഗവാക്കായി തീരാതെ അവൻ അപ്പനെ വിഷമിപ്പിക്കുന്ന ചില സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകുന്നു. അപ്പനിൽ നിന്ന് ഒരു പക്ഷേ അകന്ന് മാറിപ്പോകുന്നു, ദൂരവേ അകന്ന് മാറിപ്പോകുന്നു. അപ്പൻ്റെ ഹൃദയത്തിന് വ്യസനഹേതുവായി ഭവിക്കുന്നു, അപ്പൻ്റെ ഇഷ്ടം നിവർത്തിക്കാതെ മുന്നോട്ട് പോകുന്നു. ഇതൊക്കെ സംഭവമാണ്. അങ്ങനെയൊക്കെ വന്നാലും ആ മകൻ ഒരിക്കലും ആ അപ്പൻ്റെ മകൻ അല്ലാതെ വരികയില്ല. അപ്പൻ്റെ മകനല്ലാതെ വരിക പറഞ്ഞാൽ ആ പിതാവ് പുത്രൻ എന്നുള്ള ബന്ധത്തെ നള്ളിഫൈ ചെയ്യാൻ, അതിനെ ഇല്ലാതെയാക്കുവാൻ ഭൂമിയിൽ ആർക്കും സാധിക്കുകയില്ല. അത് വളരെ സത്യസന്ധമായ ഒരു കാര്യമാണ്. നമ്മളിന്ന് ജീവിക്കുന്നത് ശാസ്ത്രീയമായി വളരെ അഡ്വാൻസ്ഡ് ആയ ഒരു കാലഘട്ടമാണ്. മുൻകാലങ്ങളിൽ എന്ന് പറഞ്ഞാൽ കുറേ വർഷങ്ങൾക്ക് മുമ്പ്, അല്ലെങ്കിൽ കുറേ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് അവിഹിത ബന്ധത്താൽ ഒരു ശിശു ഉണ്ടായിക്കഴിഞ്ഞാൽ ആ ശിശുവിൻ്റെ പിതാവ് ആരാണെന്ന് കണ്ടുപിടിക്കാൻ വളരെ പ്രയാസമായിരുന്നു. എന്നാൽ ഇന്ന് നമുക്ക് DNA detection ഉണ്ട്. അതായത് DNA പരിശോധിച്ചാൽ ഈ നവജാത ശിശുവിൻ്റെ പിതാവ് ആരാണെന്ന് വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും. ഒരു തുള്ളി രക്തം നമ്മുടെ മെഡിക്കൽ ലാബിൽ കൊടുത്താൽ മതിയാവും. അത്ര അഡ്വാൻസ്ഡ് ആയിരിക്കുന്ന ഒരു മെഡിക്കൽ ടെക്നോളജിയുള്ള ലോകത്തിലാണ് ഞാൻ നിങ്ങൾ ജീവിക്കുന്നത്. അപ്പം ഒരു അവിഹിത ബന്ധം ഒരു ശിശുവിൻ്റെ ജനനത്തിന്റെ പിറകിൽ ആരോപിക്കപ്പെട്ടാൽ അത് കേവലം ആരോപണമല്ല, അവന്റെ പിതൃത്വം ആർക്കാണെന്നുള്ളത് കണ്ടുപിടിക്കാൻ വൈദ്യശാസ്ത്രത്തിൽ ഇന്ന് വളരെ നിമിഷങ്ങൾ മാത്രം മതി. അത്രമാത്രം അഡ്വാൻസ്ഡ് ആയി കഴിഞ്ഞു വൈദ്യശാസ്ത്ര ലോകം. അപ്പോൾ നിശ്ചയമായും ആ DNA ടെസ്റ്റിലൂടെ ഈ കുട്ടിയുടെ പിതാവ് ആരാണെന്ന് കണ്ടെത്താനായിട്ട് സാധിക്കും. ഇവിടെ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം പിതാവായ ദൈവത്താൽ വീണ്ടും ജനനം പ്രാപിക്കുന്ന വിശ്വാസികൾ, അവർക്ക് പിതാവായ ദൈവത്തോട് സ്വർഗീയമായ അല്ലെങ്കിൽ ആത്മീയമാകുന്ന ഒരു ജനന ബന്ധമുണ്ട്. ആ ജനനബന്ധത്തിലാണ് അവർ ദൈവത്തിന്റെ മക്കളായി തീർന്നത്. അവിടെയാണല്ലോ യോഹന്നാൻ 1:12 പറയുന്നത്, അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവ മക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തിരിക്കുന്നു. അങ്ങനെ ദൈവമക്കളായി തീർന്ന ആളുകളെ സംബന്ധിച്ച് അതേ യോഹന്നാൻ, അതായത് സുവിശേഷം എഴുതിയ അതേ യോഹന്നാൻ തന്റെ ഒന്നാം ലേഖനം 3-ാം അധ്യായത്തിന്റെ 1-ഉം 2-ഉം വാക്കിൽ പറയുന്ന വാക്യങ്ങൾ ഞാൻ വായിച്ചു കേൾപ്പിക്കാൻ ശ്രദ്ധിക്കുക. കാൺമീൻ, നാം ദൈവമക്കൾ എന്ന് വിളിക്കപ്പെടുവാൻ പിതാവ് നമുക്ക് എത്ര വലിയ സ്നേഹം നൽകിയിരിക്കുന്നു. അങ്ങനെ തന്നെ നാം ആകുന്നു.
ലോകം അവനെ അറിയുന്നില്ല. പ്രിയമുള്ളവരെ, നാം ഇപ്പോൾ ദൈവമക്കളാകുന്നു. നാം ഇന്നതാകുമെന്ന് ഇതുവരെ പ്രത്യക്ഷമായിട്ടില്ല. അവൻ പ്രത്യക്ഷനാകുമ്പോൾ നാം അവനെ താൻ ഇരിക്കുമ്പോൾ തന്നെ കാണുന്നതാകൊണ്ട് അവനോട് സദൃശ്യന്മാരാകും എന്ന് നാം അറിയുന്നു എന്നുകൂടെ പറയുന്നു. അപ്പോൾ അവിടെ യോഹന്നാൻ പറയുന്നത് നാം ഇപ്പോൾ ദൈവത്തിന്റെ മക്കൾ ആകുന്നു എന്നാണ്. ഭാവിയിലായിത്തീരും എന്നല്ല, ഇന്നലകളിലായിരുന്നു എന്നല്ല, നാം ഇപ്പോൾ ദൈവത്തിന്റെ മക്കളാണ്. കാൺമീൻ, നാം ദൈവമക്കൾ എന്ന് വിളിക്കപ്പെടുവാണ്, നമ്മെ ദൈവമക്കൾ എന്ന് വിളിക്കപ്പെടുന്നു. അതുകൊണ്ട് ഇവിടെ നമ്മൾ വായിക്കുമ്പോൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം, ദൈവത്താലുള്ള ജനനത്താൽ സാധിതമായിരിക്കുന്ന ഈ ജനന ബന്ധം ഒരിക്കലും വിച്ഛേദിക്കാൻ സാധിക്കത്തില്ല. ഈ ഒരു മകന് എന്തെല്ലാം തെറ്റുകൾ അപ്പനോട് ചെയ്താലും, അപ്പന്റെ വാത്സല്യത്തിന്റെ വെളിയിൽ അവൻ പോയാലും, അപ്പനോട് ഏറിയ നാളുകൾ ബന്ധമില്ലാതെ അവൻ കഴിഞ്ഞാലും, ആ അപ്പന്റെ മകനല്ലാതായി വരുന്നില്ല ഈ മകൻ എന്ന് പറഞ്ഞതുപോലെ ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ഏതെങ്കിലും നിലയുള്ള പാളിച്ചകളോ തകരാറുകളോ സംഭവിച്ചാൽ, ഏത് തെറ്റും ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ സംഭവ്യമായിരിക്കുന്ന ഒരു ശരീരത്താണ് ജീവിക്കുന്നത്. കാരണം ജഡത്തിൽ ജീവിക്കുമ്പോൾ ജഡത്തിൻ്റെതായ സ്വഭാവങ്ങൾ, ജഡത്തിൻ്റെതായ പാപപ്രവൃത്തികൾ ഒക്കെ നമ്മുടെ ജീവിതത്തിൽ വരാറുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ആ പാപപ്രവൃത്തി മുഖാന്തരം പിതൃഹൃദയത്തിന് വേദനയുണ്ടാവുകയും ദൈവത്തോടുള്ള കൂട്ടായ്മ ബന്ധത്തിന് ഒരു പക്ഷെങ്കിൽ തടസ്സമുണ്ടാകുകയും ചെയ്യും. പക്ഷേ പിതാവിൻ്റെ പുത്രൻ എന്നുള്ള പുത്രത്വ ബന്ധത്തിന് ഒരിക്കലും ഒരു മാറ്റവും വരികയില്ല. ജനനത്താൽ പുത്രന്റെ പിതാവുമായിട്ടുള്ള ബന്ധമാണ് പുത്രത്വം. പുത്രത്വം യാതൊരു കാരണവശാലും മാറ്റുവാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യം രക്ഷ നഷ്ടപ്പെടും എന്നുള്ള പ്രമേയത്തിന് ഏറ്റവും ശക്തമായ പ്രത്യുക്തിയാണ്. നമ്മൾ ലൂക്കോസിന്റെ സുവിശേഷം 15 വായിക്കുമ്പോൾ നഷ്ടപ്പെട്ടു പോയ മകന്റെ ഉപമ, നമ്മൾ സാധാരണയായി മുടിയമ്പത്തിന്റെ ഉപമ എന്നൊക്കെ പറയാറുണ്ട്. നഷ്ടപ്പെട്ടു പോയ മകന്റെ ഉപമ പറയുമ്പോൾ അവ മകൻ മടങ്ങി വരികയാണ്. ദൂരദേശത്തേക്ക് അപ്പനെ വിട്ട് അപ്പന്റെ വസ്തുക്കളെല്ലാം വാങ്ങി അത് നാനാവിധമാക്കി കളഞ്ഞ് അത് ദുർനടപ്പിലൂടെ നശിപ്പിച്ച് കളഞ്ഞ ഈ മകനെ ഓർത്ത് അപ്പൻ ദുഃഖിച്ചും വ്യസനിച്ചും വ്യാകുലപ്പെട്ടും അവന് വേണ്ടി മടങ്ങി വരുവാനായി കാത്തിരുന്നു. അങ്ങനെ മടങ്ങി വരുന്ന ഈ മകനെ കണ്ടുമ്പോൾ, ഈ എൻ്റെ മകൻ മരിച്ചവനായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നിൽ നിന്ന് വേർപെട്ടു പോയവനായിരുന്നു എന്നാണ്. എൻ്റെ കുടുംബത്തിൽ നിന്ന് അകന്നു പോയവനായിരുന്നു. മരണമെന്ന വാക്കിൻ്റെ വാച്യാർത്ഥം വേർപാട് എന്നാണ്, അല്ലാതെ ഇല്ലാതെയായി തീരുക എന്നല്ല. അവനെ ആ പിതാവ് എത്ര സ്നേഹത്തോടെയാണ് വാത്സല്യത്തോടെയാണ് വീണ്ടും മടക്കി സ്വീകരിക്കുന്നത്. പ്രിയമുള്ളവരെ, അപ്പോൾ നമുക്ക് ലഭിക്കപ്പെട്ടിരിക്കുന്ന രക്ഷ പിതാവായ ദൈവത്തിൽ നിന്നുള്ള ജനനത്താൽ പുത്രത്വത്തിൽ അടിസ്ഥാനപ്പെട്ടതാകിയാൽ പുത്രത്വം ഒരിക്കലും നീക്കപ്പെടുവാൻ കഴിയാത്ത നിത്യബന്ധമായതുകൊണ്ട് നമ്മുടെ രക്ഷയും നിത്യമായ രക്ഷയാണ്.
അതിനെ അഴിക്കുവാനോ ഇല്ലാതെയാക്കുവാനോ നശിപ്പിക്കുവാനോ ലോകത്തിൽ ആർക്കും സാധിക്കുകയില്ല. എന്ന് മാത്രമല്ല, എനിക്ക് വീണ്ടും ജനനത്താൽ ലഭിച്ച പുത്രത്വ ബന്ധം സൂക്ഷിക്കപ്പെടുവാൻ ആ ബന്ധം എൻ്റെ കയ്യിലല്ലിരിക്കുന്നത്, പിതാവിൽ നിന്നുള്ള ജനനത്താലാണ്. പിതാവിൽ നിന്ന് ലഭിച്ച ജനനത്താൽ എനിക്ക് അനുഭവവേദ്യമാകുന്ന ബന്ധം എനിക്ക് എങ്ങനെ നഷ്ടപ്പെടുത്താൻ സാധിക്കും? ഒരിക്കലും അത് എനിക്ക് നഷ്ടപ്പെടുത്തുവാനായിട്ട് സാധിക്കത്തില്ല. അതുകൊണ്ട് ഈ രണ്ടാമത്തെ എപ്പിസോഡ് രക്ഷയുടെ ഭദ്രത എന്ന വിഷയത്തിൽ ഇവിടെ ഞാൻ പര്യവസാനിപ്പിക്കുന്നു. രക്ഷ കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം നമുക്ക് ലഭിച്ച പിതാവായ ദൈവത്തിലുള്ള ജനനത്തിൽ അധിഷ്ഠിതമാണ്, പുത്രത്വത്തിൽ അധിഷ്ഠിതമാണ്. ജനനത്താൽ ലഭിച്ച പുത്രത്വം ബന്ധം, അതായത് പിതാവിനോടുള്ള പിതൃപുത്ര ബന്ധം ഒരിക്കലും ഒരിക്കലും ഒരു കാരണവശാലും അതില്ലാതാക്കുവാൻ ലോകത്തിൽ ആർക്കും സാധിക്കത്തില്ല. അതുകൊണ്ട് നമുക്ക് ലഭിച്ച ആത്മരക്ഷയും ഇല്ലാതെയാക്കുവാൻ നമുക്കോ ലോകത്തിൽ ആർക്കുമോ പിശാചിനോ സാധിക്കുകയില്ല. കാരണം ഒരിക്കൽ പിതാവിന്റെ ഭവനത്തിൽ ജനിച്ചാൽ അവൻ എന്നേക്കുമായി സ്വർഗീയ ഭവനത്തിന്റെ അംഗമായി ജനിച്ചിരിക്കുന്നു. സ്വർഗീയ ഭവനത്തിൽ നിന്ന് നിന്റെ മകനല്ല ഇനി മേലാൽ നീ എന്ന് പറഞ്ഞുകൊണ്ട് ദൈവം നിന്നെ എടുത്ത് വെളിയിലെറിഞ്ഞ് എന്ന് ചിന്തിക്കുക. അങ്ങനെ ഒരിക്കലും ചെയ്യത്തില്ല. ചെയ്താലും ദൈവത്തിന്റെ മകനല്ല എന്ന് വരികയില്ല. മുടിയനായൊരു പുത്രൻ, നാശയോഗ്യനായ ഒരു മകൻ, ഒരപ്പനും അമ്മയ്ക്കും വളരെ വ്യസനഹേതുവായിട്ട് അവന്റെ ചെവിക്ക് പിടിച്ച് അപ്പനും അമ്മയോട് ഇറക്കിവിട്ട് മേലാൽ നീ ഞങ്ങളുടെ മകനല്ല എന്ന് പറഞ്ഞ് അവനെ തെരുവിൽ ഇറക്കി വിട്ടാലും ആ അപ്പന്റെ മകനല്ല അവൻ എന്ന് ഒരിക്കലും വരികയില്ല. അപ്പോഴും ആ പിതൃപുത്ര ബന്ധം അവിടെ നിലനിൽക്കുന്നു. പിതാവും അവനുമായിട്ടുള്ള വാത്സല്യമോ അല്ലെങ്കിൽ ഫെലോഷിപ്പോ മാത്രമേ നഷ്ടപ്പെടുന്നുള്ളൂ. ഇതാണ് രക്ഷാശാസ്ത്രം സംബന്ധിച്ച്, രക്ഷയുടെ ഭദ്രത സംബന്ധിച്ച് വിശുദ്ധ തിരുവെഴുത്ത് പഠിപ്പിക്കുന്ന ഏറ്റവും നിർമ്മലമാകുന്ന സത്യം. ഇത് മനസ്സിലാക്കുവാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിങ്ങൾക്കേവർക്കും കൃപ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവനാമം എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ. സ്തോത്രം.